1000 വർഷം നരകവാസികളുടെ തേങ്ങലും കരച്ചിലുമാകുമ്പോ മഹാനായ മാലിക് അലൈഹിസ്സലാമിനോട് നരകവാസികൾ പറയുമത്രേ, യാ മാലിക്, മാലിക് എന്ന മലക്കെ, നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് പറയുമോ, യുഖഫിഫ അന്നാ യൗമൻ മിനൽ അദാബ്, ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്ക് ശിക്ഷയൊന്ന് ഒഴിവാക്കി തരാൻ അള്ളാഹുവിനോട് പറയുമോ? ആ പരാതി കഴിഞ്ഞ് 1000 വർഷം കഴിഞ്ഞ് അള്ളാഹുവിന്റെ മറുപടി വരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. അവലം നുഅമ്മിർകും, നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നില്ലായിരുന്നോ? 40 കൊല്ലം, 50, 60, 70, 80, 100 ആയുസ് തന്നില്ലായിരുന്നോ? മാ യതദക്കറു ഫീഹി മൻ തദക്കറ, ആലോചിക്കേണ്ടവരെല്ലാം ആലോചിക്കാൻ അവർക്ക് കഴിയുമായിരുന്ന ഒരു സമയം നിങ്ങൾക്ക് ഞാൻ തന്നില്ലായിരുന്നോ? ആലോചിക്കേണ്ടവർക്ക് ആലോചിച്ചല്ലോ. ഏതു മതമാണ് സ്വീകരിക്കേണ്ടത്, ആ മതത്തിന്റെ ഉത്സത്തെ എന്താണ്, ഇതൊക്കെ പഠിക്കാൻ ഞാൻ സമയം തന്നില്ലേ? മനുഷ്യനാണ് ജീവജാലങ്ങളിൽ 15ഓ 18ഓ വർഷം ദീർഘമായ ശൈശവമെന്നോ ബാല്യമെന്നോ പറയുന്ന ഒരു കാലഘട്ടം ലോകത്ത് വേറൊരു ജീവിക്കില്ല. 18 വയസ്സുവരെ അഡൽട്ട്ഹുഡിലേക്ക് പ്രവേശിക്കുന്നേ ഉള്ളൂ. തർബിയത്തിന്റെ കാലം, പഠിക്കാനും അറിയാനുമുള്ള നേരം. അത് കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹു നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലേ? മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ആലോചിക്കേണ്ടവരെല്ലാം അപ്പൊ ആലോചിച്ചു, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു നരകവാസികളെ? നിങ്ങളുടെ കർമ്മമാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നെത്തിച്ചത്. വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നില്ലായിരുന്നോ? താക്കീതുകാര്. അത് പ്രവാചകന്മാരാണ്. പ്രവാചകന്മാർക്ക് ശേഷം അത് പണ്ഡിതന്മാരാണ്, ആലിമീങ്ങളാണ്, പ്രബോധകന്മാര്. ഇവരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലായിരുന്നോ കാര്യങ്ങള്? നിങ്ങളങ്ങനെ ജീവിച്ച് തിന്നും കുടിച്ചും ഉറങ്ങിയും തീർക്കാവുന്നതാണ് ലോകമെന്ന് കരുതിയോ? അതിനാണോ ബുദ്ധിയുള്ള മനുഷ്യൻ അല്ലാഹു ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഉറങ്ങാനും. അവിടെ തീർന്നോ ജീവിതം? അവിടെ അവസാനിച്ചോ മനുഷ്യന്റെ ജീവിതം? അതിനാണെങ്കിൽ എന്തിനാണ് ഈ ഏറ്റവും വലിയ ടെക്നോളജി കണ്ടെത്തുന്ന മനുഷ്യന്റെ ബ്രെയിൻ, ആ ബ്രെയിനിന്റെ കപ്പാസിറ്റി എത്രയാണ്? അത് സംവിധാനിച്ച പടച്ചതമ്പുരാൻ ഇങ്ങനെ മണ്ണായി മണ്ണിലേക്ക് ചേർന്ന് അവസാനിക്കുന്ന ഒരു ജീവിതമാണോ നമുക്ക് തന്നത്? അല്ലല്ലോ. മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും നിങ്ങളുടെ കർമ്മങ്ങൾക്ക് കണിശമായും നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് നേരിടേണ്ടി വരുമെന്ന ബോധം അത് പഠിപ്പിക്കാൻ താക്കീതുകാർ നിങ്ങൾക്ക് വന്നില്ലായിരുന്നോ? വജാഅകുമുൻ നദീർ. താക്കീതുകാർ, തലമുടികളിൽ നിരയായി വരുന്ന താക്കീതുകാർ, ജീവിച്ചിരിക്കുന്ന താക്കീതുകാരൻ വിശുദ്ധ ഖുർആൻ. ഒരിക്കൽ മാത്രമായി നമ്മ വന്നെത്തുന്നൊരു താക്കീതുകാരനുണ്ട്, അത് മരണം. എല്ലാം ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ നിങ്ങൾക്ക് താക്കീതുകൾ തന്നപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്ന് അല്ലാഹു നരകവാസികളോട് ചോദിക്കുന്നു. പിന്നെ അവരൊന്നും പറയില്ല, വീണ്ടും തേങ്ങി കരച്ചിലുകളാവുകയാണ്. അങ്ങനെ കരച്ചിൽ കരച്ചിലായി നരകത്തിന്റെ ശിക്ഷ സഹിക്കാൻ കഴിയാതെ യാ മാലിക്കു, മാലിക് എന്ന മലക്കേ, നിങ്ങൾ അല്ലാഹുവിനോടൊന്ന് പറയണേ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരാൻ. ഇനി ഒരിക്കലും ഞങ്ങൾ തെറ്റിലേക്ക് പോകില്ല, ഇനി ഒരിക്കലും പടച്ചവനില്ലെന്ന് നിരീശ്വരവാദം ഞങ്ങൾ പറയില്ല, ഇനി ഒരിക്കലും ബഹുദൈവത്വവാദം ഞങ്ങൾ പറയില്ല, ഞങ്ങളെ ഒന്ന് വിട്ടയക്കുമോ എന്ന് റബ്ബിനോടൊന്ന് ചോദിക്കണേ. ആ ചോദ്യം കഴിഞ്ഞ് 1000 വർഷം കഴിഞ്ഞ് പരലോകത്തിന്റെ 1000 ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, 50,000 വർഷമാണത്രേ പരലോകത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. 1000 വർഷത്തിന്റെ ഗ്യാപ്പ് കഴിഞ്ഞ് അല്ലാഹുവിന്റെ മറുപടി വരുന്നു, ഇഖ്സഊ ഫീഹാ വലാ തുകല്ലിമൂൻ. മിണ്ടാതെ അവിടെ കഴിഞ്ഞേക്കണം, നിങ്ങൾ എന്നോട് മിണ്ടിപ്പോവരുത്. ആ മറുപടി കൂടെ വന്നു കഴിഞ്ഞാൽ നരകവാസികൾക്ക് തേങ്ങലല്ലാതെ ഒന്ന് വാവിട്ട് കരയാൻ പോലും കഴിയുകയില്ലെന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് താക്കീത് റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്താണ്, അവന്റെ കരുണയാണ്. വരാൻ പോകുന്ന ഒരു അപകടത്തെ നേരത്തെ അവൻ പറഞ്ഞു തരുന്നത് റബ്ബിന്റെ കരുണയാണ്. അതുകൊണ്ടാണ് നരകത്തെ സംബന്ധിച്ച് പറയുന്ന ഭാഗം, നരകത്തെ സംബന്ധിച്ച് സൂറത്തുർ റഹ്മാനിൽ പറയുന്ന ഭാഗം, അത് കഴിയുമ്പോഴും അതിന്റെ ഇടക്കല്ലാഹു ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, നരകത്തെപ്പറ്റി പറയുമ്പോഴും അള്ളാഹുവിന്റെ ഏത് അനുഗ്രഹമാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട്? നരകമുണ്ടെന്ന് പറഞ്ഞു തരുന്നതൊരു കരുണയാണ്. പോകുന്ന വഴിയിൽ ഗട്ടറുകളുണ്ട്, പോകുന്ന വഴിയിൽ കുഴിയുണ്ട്, പോകുന്ന വഴിയിൽ അപകടമുണ്ടെന്ന് നേരത്തെ ഒരാൾ പറഞ്ഞു തരുമ്പോ കരുതി യാത്ര ചെയ്യാൻ കഴിയും. അത് കരുണയാണ്. അതറിയിച്ചുകൊണ്ടാണ് വിശുദ്ധ നബിതങ്ങളും ഈ ദീനിന്റെ പ്രബോധകന്മാരും അള്ളാഹുവിന്റെ ദീൻ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. വിശുദ്ധ റമദാൻ ജീവിതത്തിന്റെ ഓരോരോ ഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു കടക്കുകയാണ്. ഒരു റമദാൻ, 2, 3, 4, ഡിസംബർ ജനുവരിയായിട്ട്, മുഹറം ദുൽഹജ്ജായിട്ട് മാസങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നു. നമ്മുടെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. എപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ നമ്മൾ എത്ര കാലം ജീവിച്ചു, ഇനി എത്ര നമ്മുടെ മുമ്പിൽ ബാക്കിയുണ്ട്? നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധ നബി തങ്ങൾ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സുദ്റഹു ലിൽ islam വമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സുദ്റഹു ളയ്യിഖൻ ഹറജ കഅന്നമാ യസ്അദു ഫിസ് ഈ ആയത്തിനെ സ്വഹാബിമാര് ചോദിച്ചു, നബിയേ, അള്ളാഹു എന്താണ് പറയുന്നത്? വമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹ്, ഒരു മനുഷ്യന് സന്മാർഗ ദർശനം നൽകുവാനാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ യശ്റഹ് സ്വദ്റഹു ലിൽ islam, ആ മനുഷ്യന്റെ മനസ്സിന് അള്ളാഹു വിശാലത നൽകുന്നു, അവന്റെ മനസ്സിന് അള്ളാഹു വിശാലത നൽകുന്നു. വമൻ യുരിദ് അൻ യുളില്ലഹ്, ഒരു മനുഷ്യൻ വഴിതെറ്റി ജീവിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ യജ്അൽ സ്വദ്റഹു ضيقا حرجا كأنما يصعد في السماء, മനുഷ്യന്റെ മനസ്സ് അല്ലാഹു സങ്കുചിതമാക്കി കൊടുക്കും. അവരുടെ മനസ്സ് ഇടുങ്ങിയതാണ്, കരുണയില്ലാതെ, ദയാവായ്പകളില്ലാതെ, മനുഷ്യനോട് മനുഷ്യത്വം തോന്നാതെ, കുഞ്ഞുമക്കളോട് സ്നേഹം തോന്നാതെ, സഹജീവികളോട് ആർദ്രതയും കരുണയും തോന്നാത്ത കടുത്ത ഹൃദയം വഴിതെറ്റിയതിന്റെ അടയാളമാണത്രേ. എന്നാൽ വിശുദ്ധ ദീനിലേക്ക്, ഇസ്ലാമിലേക്ക് മാർഗദർശനം ലഭിക്കുന്നതിന്റെ അടയാളം മനസ്സിന്റെ വിശാലതയാണെന്ന് പറഞ്ഞപ്പോ സ്വഹാബിമാര് ചോദിച്ചു, വമാ ശർഹു സുദ്രി യാ റസൂലല്ലാഹ്, നബിയെ, ഹൃദയത്തിന്റെ വിശാലത എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? എന്താണ് ആ വിശാലത? ഖാല, മുത്തുനബിയുടെ മറുപടി വരുന്നു, അത്തജാഫി അൻ ദാരിൽ ഗുറൂർ والإنابة إلى دار الخلود والاستعداد للموت قبل نزول الموت. التجافي عن دار الغرور, ഐഹികമായ ആഡംബരങ്ങളും ഐഹികമായ സമ്പാദ്യങ്ങളും ഇത് ഉണ്ടാക്കി വെക്കണം, സമ്പത്ത് വേണം, പൈസ വേണം എന്ന മനുഷ്യന്റെ അത്യാർത്തിയോട് എന്നത്തേക്കുമായി വിട പറയ. മനുഷ്യന് സമ്പാദ്യം വേണ്ടെന്നല്ല ഈ പറയുന്നത്, പക്ഷേ ജീവിതം സമ്പാദ്യത്തിനാവല്ലേ? ജീവിത ലക്ഷ്യം പൈസയുണ്ടാക്കലാവല്ലേ? ജീവിത ലക്ഷ്യം സമ്പത്തുണ്ടാക്കലല്ല, ജീവിത ലക്ഷ്യം അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ ഫവറബ്ബിസ് സമാഇ വൽ അർദ് ഇന്നഹു ലഹഖുൻ മിസ്ല മാ അന്നകും തൻതിഖൂൻ. ആകാശലോകത്ത് അവന്റെ മലക്കുകളാൽ അല്ലാഹു രേഖപ്പെടുത്തി വെക്കാൻ പറഞ്ഞു. നമുക്ക് എന്തൊക്കെ കിട്ടണം, എന്തൊക്കെ ലഭിക്കണം, എന്തൊക്കെ നഷ്ടമാവണം, എന്തൊക്കെയാണ് നമ്മുടെ ജീവിത വ്യവഹാരങ്ങൾ, കച്ചവടം, നമ്മുടെ ജോലി, നമ്മുടെ ഏർപ്പാടുകൾ, നമ്മുടെ ഐഹികമായ സുഖസൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, ഇതെന്തൊക്കെയാണെന്ന് പടച്ച തമ്പുരാൻ ആകാശലോകത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വായകീറി മനുഷ്യനെ പറഞ്ഞയച്ച സർത്താവ് തന്നെ. നിങ്ങൾ അധ്വാനിക്കണം, പക്ഷേ നിങ്ങളുടെ ജീവിതം അതിനല്ല. അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം ഒരുക്കി വെച്ചവനാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞയച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നിങ്ങൾ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കണം. നിങ്ങളുടെ ശരീരത്തിനല്ല വഴിപ്പെടേണ്ടത്, എനിക്ക് വഴിപ്പെടണം. ആ ഒരു തത്വത്തിൽ ഊന്നിയാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമ്മെ അങ്ങനെ തന്നെ ആക്കിത്തരട്ടെ.